Lok Sabha M P എന്ന നിലയിൽ കത്തിക്കയറുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ നീറ്റ് നെറ്റ് പരീക്ഷയ്ക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അമിത്ഷയുടെ പേരെടുത്തു പറഞ്ഞ് തന്റേടത്തോടുകൂടി ഷാഫി പറമ്പിൽ നീറ്റ് നെറ്റ് പരീക്ഷയിൽ ബി ജെ പി നടത്തിയ ബി ജെ പി നേതൃത്വം നടത്തിയ അഴിമതികൾ പറഞ്ഞു. അമിത്ഷയെ പഞ്ഞിക്കിട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ഡൽഹിയിൽ നടത്തിയ സമരത്തിലും ഷാഫി പറമ്പിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. കേരളത്തിന്റെ ശബ്ദമായി മാറുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ കോൺഗ്രസ് ഹൈക്കമാൻഡും ഒരുക്കമല്ല. കേരളം കണ്ടിട്ടുള്ള യുവ നേതാക്കളിൽ ഏറ്റവും മുന്നിലാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ സ്ഥാനം. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പൊക്കെ ചരിത്രമായി മാറി. മെട്രോമാൻ ഇ ശ്രീധരനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് ഷാഫി പറമ്പിലിന്റെ ഗ്ലാമർ വർദ്ധിച്ചു. ഇടതുപക്ഷം പോലും ഷാഫിയുടെ പോരാട്ട വീര്യത്തെ തലകുലുക്കി സമ്മതിക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ഷാഫി പറമ്പിലിന് പ്രധാനമായ ഒരു പദവി നൽകുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് സ്ഥാനം ഷാഫി പറമ്പിലിന് നൽകുന്നു ഹൈക്കമാൻഡ്. യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റായി ഷാഫി പറമ്പിലിനെ എതിരില്ലാതെ തന്നെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഹൈക്കമാൻഡ്. ഷാഫി പറമ്പിൽ കേരളത്തിന്റെ മുഖമാണ്. പക്ഷേ ദേശീയ തലത്തിൽ ഷാഫി പറമ്പിലിന് ഒരുപാട് മാനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തെ കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിക്കും എന്നുള്ളത് ഉറപ്പായിരിക്കും. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സ്ഥാനം, അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തിന് അർഹിക്കുന്ന സ്ഥാനം. യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ആകുന്നതോടുകൂടി ഷാഫി പറമ്പിൽ അഖിലേന്ത്യാ തലത്തിൽ ഉയരുകയാണ്. ഷാഫി പറമ്പിലിന്റെ പോരാട്ട വീര്യം നമ്മൾ കണ്ടു. നീറ്റ് നെറ്റ് പരീക്ഷയ്ക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടം നമ്മൾ കണ്ടു. ലോക്സഭയിൽ എത്തിയത് ചടഞ്ഞുകൂടി ഇരിക്കാനല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു. ലോക്സഭയിൽ എത്തുന്നത് ബി ജെ പിക്കെതിരെ പ്രതികരിക്കാനാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. എന്തായാലും യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് പദവി ഷാഫി പറമ്പിലിനെ തേടി വരുന്നു. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ആകുന്നതോടെ നിർജീവമായി കടന്ന യൂത്ത് കോൺഗ്രസ് സജീവമാകും എന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷ ഷാഫി നിറവേറ്റും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ഷാഫി പറമ്പിൽ അങ്ങനെയാണ്. അദ്ദേഹം പോരാളിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനെതിരെ മൂവായിരത്തിന് ഇഷ്ടം വോട്ടിന് ജയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം നമ്മൾ കണ്ടു. ശക്തമായ പോരാട്ടം.